അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിൽ സഹകരിക്കാൻ തയ്യാറാണെന്ന് costa rica. മധ്യേഷ്യയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള 200 കുടിയേറ്റക്കാരെ ബുധനാഴ്ച അമേരിക്ക വാണിജ്യ വിമാനത്തിൽ കോസ്റ്ററിക്കയിലെത്തിയിരിക്കും. അവരെ അതാത് രാജ്യങ്ങളിലേക്ക് അയക്കുന്ന നീക്കത്തിന് അമേരിക്കയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നാണ് costa rica presidential office പ്രസ്താവനയിൽ അറിയിച്ചത്. US വിമാനത്തിൽ കോസ്റ്ററിക്കയിലെത്തിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ ആദ്യം പനാമ അതിർത്തിക്കടുത്തുള്ള ഒരു താൽക്കാലിക മൈഗ്രന്റ് കെയർ സെന്ററിലേക്ക് കൊണ്ടുപോകുമെന്നാണ് വിവരം. തുടർന്ന് ഇവരെ അവരവരുടെ ജന്മദേശങ്ങളിലേക്ക് അയക്കും. പൂർണ്ണമായും അമേരിക്കൻ സാമ്പത്തിക സഹായത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. കുടിയേറ്റക്കാരെ കോസ്റ്ററിക്കയിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ നിന്നവരെ അതാത് രാജ്യങ്ങളിലേക്ക് അയക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷൻ നിയന്ത്രണത്തിൽ ആയിരിക്കുമെന്നാണ് വിവരം. അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിൽ സഹകരിക്കുന്ന മധ്യ അമേരിക്കയിലെ മൂന്നാമത്തെ രാജ്യമാണ് costa rica. അടുത്തിടെ US state secretary Marco റൂബിയോയുടെ ലാറ്റിൻ അമേരിക്കൻ പര്യടനത്തിൻ്റെ ഭാഗമായ സന്ദർശനത്തിൽ പനാമയും ഗ്വാട്ടിമലയും സമാനമായ ക്രമീകരണത്തിന് സമ്മതിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി പനാമയിലേക്ക് കഴിഞ്ഞ ആഴ്ച 119 അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക അയച്ചിരുന്നു. ചൈന, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയാണ് പനാമയിലേക്ക് മാറ്റിയത്. അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട ഇന്ത്യക്കാരെയും വഹിച്ചുള്ള രണ്ടാമത്തെ വിമാനം കഴിഞ്ഞ ദിവസം എത്തി. അനധികൃത കുടിയേറ്റത്തിനെതിരെ US സർക്കാർ നടത്തുന്ന തുടർച്ചയായ നടപടികളുടെ ഭാഗമായാണിത്. രാജ്യത്തേക്കുള്ള നിയമവിരുദ്ധമായ കടന്നുകയറ്റം തടയുന്നതിനുള്ള US അധികാരികളുടെ ശക്തമായ ശ്രമങ്ങൾക്കിടയിലാണ് ഈ നാടുകടത്തൽ. നാടുകടത്തപ്പെട്ടവരിൽ പലരും മെക്സിക്കോ US അതിർത്തി കടന്നുള്ള അനധികൃത മാർഗങ്ങളിലൂടെ US-ലേക്ക് കടക്കാൻ ശ്രമിച്ചതായി റിപ്പോർട്ടുണ്ട്. US Immigration and Customs Enforcement Agency രാജ്യത്ത് നിയമപരമായ പദവിയില്ലാത്ത വ്യക്തികളെ സജീവമായി കണ്ടെത്തി നാടുകടത്തുന്നു. പഞ്ചാബ്, ഹരിയാന, മറ്റ് സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ നാടുകടത്തപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. മെച്ചപ്പെട്ട സാമ്പത്തിക അവസരങ്ങൾ തേടി US-ലേക്ക് പോയെങ്കിലും കുടിയേറ്റ നിയമലംഘനങ്ങൾ കാരണം അവർ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. നാടുകടത്തലിനായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അവരിൽ പലരും മാസങ്ങൾ തടങ്കലിൽ കഴിഞ്ഞിരുന്നു. ഈ മാസം ഇന്ത്യയിലെത്തുന്ന രണ്ടാമത്തെ വിമാനമാണിത്. കുടിയേറ്റ നയങ്ങളിൽ US ഭരണകൂടത്തിന്റെ കർശനമായ നിലപാട് ആണ് ഇത് സൂചിപ്പിക്കുന്നത്.